മുച്ചിലോട്ട് ഭഗവതി മഹാബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യ സ്വരൂപിണിയും അഗ്നിസുന്ദരിയും ആശ്രിതവത്സലയും അന്നപൂർണേശ്വരിയുമായ ഭുവനി മാതാവ് മുച്ചിലോട്ട് ഭഗവതി. ഇത് കവിണിശ്ശേരി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രധാനപ്പെട്ട ഏഴ് മുച്ചിലോട്ട് കാവുകളിൽ ആറാം സ്ഥാനത്താണ് കവിണിശ്ശേരി നിലകൊള്ളുന്നത്. ഉത്തര മലബാറിൽ കെട്ടിയാടുന്ന തെയ്യങ്ങളിൽ വാണിയ സമുദായക്കാരുടെ കുല പരദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. സൗന്ദര്യദേവതയായ മുച്ചിലോട്ട് ഭഗവതിയുടെ അലങ്കാര വേഷഭൂഷാദികൾ നയന മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഏറെ ലാവണ്യമുള്ള തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. സാത്വിക ഭാവത്തിനാൽ ചടുല നടനങ്ങൾ ഒന്നും തന്നെ ഈ തെയ്യത്തിനില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഭുവനി മാതാവായ മുച്ചിലോട്ട് ഭഗവതിയുടെ പുറപ്പാട്.
ബ്രഹ്മാണ്ഡ കടാഹ രൂപത്തോടുപമിച്ചാണ് ഭഗവതിയുടെ രൂപഘടന മണക്കാടൻ ഗുരുക്കൾ സൃഷ്ടിച്ചതെന്നാണ് വിശ്വാസം. ആകാശത്തിൽ മഴവില്ല് വളഞ്ഞ പോലെയുള്ള വട്ടമുടി ആകാശരൂപത്തെയും ദേഹം ഭൂമിയെയും ഉടയാടകൾ സമുദ്രമായും കണക്കാക്കപ്പെടുന്നു. തിരുമുടിയിലുള്ള ചിക്കിപ്പൂമാലകൾ മഴയുടെ സങ്കല്പമാണ്. നൂറ്റിയെട്ട് മുച്ചിലോട്ടുകാവുകളിൽ ഏഴ് മുച്ചിലോട്ടുകാവുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. കരിവള്ളൂർ ഉത്ഭവസ്ഥാനം അല്ലെങ്കിൽ ആരൂഢസ്ഥാനമായാണ് കണക്കാക്കപ്പെടുന്നത്. കരിവള്ളൂരിന് പുറമെ പെരുതണ, തൃക്കരിപ്പൂർ, കോറവും, കൊട്ടില, kavinisseri, വളപട്ടണം എന്നിവയാണ് പ്രധാനപ്പെട്ട ഏഴ് മുച്ചിലോട്ടുകാവുകൾ. ശ്രീ മഹാദേവൻ തൻ്റെ വാസസ്ഥാനമായ ശ്രീ കൈലാസത്തിൽ ഹോമകുണ്ഡത്തിൽ തൻ്റെ വിയർപ്പ് തുള്ളികൾ പതിച്ചതിൽ നിന്നും ഉത്ഭവമായ മഹാശക്തിയെ പൊന്മകളായി കൽപ്പിച്ചു. ഈ പൊന്മകൾക്ക് വേണ്ടവിധം ആടയാഭരണങ്ങൾ കൽപ്പിച്ച് അജ്ഞാനാനന്ദകാരത്തിൽ തപ്പി നടക്കുന്ന മനുഷ്യർക്ക് വെളിച്ചമേകുവാനും മനുഷ്യർക്ക് വന്നുചേരുന്ന തൊണ്ണൂറ്റാറ് വ്യാധികളും ഒന്ന് തൊട്ട് ആറ് മഹാവ്യാധികളും തടവിയൊഴിപ്പിച്ച് ഗുണപ്പാട് വരുത്തുവാൻ ദീപക്കോലും കൊടുത്ത് ഭൂമിയിലേക്ക് ആ ദേവി യാത്ര തിരിച്ചു. ഒറ്റ തണ്ടേനാകുന്ന തേരിലൂടെ മാനവലോകത്ത് ഒരു നൂലിടവഴിയിലൂടെ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിൽ തേരിറങ്ങി ശിവപുത്രിയായ മുച്ചിലോട്ട് ഭഗവതി.
അവിടെ നിന്നും വടക്ക് സഞ്ചരിച്ച് കരിവെള്ളൂർ പടനായരുടെ പടിയും പടിപ്പുരക്കും അടുത്തെത്തി. പടനായരുടെ ഭാര്യയ്ക്ക് മണിക്കിണറിൽ പ്രതിബിംബ ദർശനവും നൽകി മുച്ചിലോട്ട് ഭഗവതി.